ഞങ്ങൾക്ക് അവിടെ ആയാലും രാവിലെ കുർബാനയ്ക്ക് നമ്മൾ രാവിലെ ഏഴേകാലിന് ക്ലാസ്സിലെത്തണം. അപ്പം ആറേകാലിൻ്റെ കുർബാന. അപ്പം രാവിലെ പോകുമ്പോൾ മക്കൾ തന്നെയായിരിക്കും ചെറിയ ആളെയൊക്കെ ഡ്രസ്സ് മാറ്റലും എല്ലാ കാര്യങ്ങളും അവൻ്റെ അടുത്ത് പൊതിഞ്ഞ് അവനെ ഫ്രണ്ടിലെത്തിച്ചോളും. അപ്പോൾ അവ ചെറുതുങ്ങളുടെ കാര്യം നമ്മൾ നോക്കണ്ട. ജസ്റ്റ് സ്കൂളിൽ പോകുന്ന ആ ടിഫിൻ ബോക്സും ഇതൊക്കെ ചെയ്യുന്ന ഓരോരുത്തർക്കും ഓരോ ഡ്യൂട്ടികളാണ്. ഞാനെപ്പോഴും എൻ്റെ മനസ്സിലുള്ളൊരു വചനമാണ്, ഞാൻ എന്തായിരിക്കുന്നു അത് ദൈവകൃപയാലാണ്. ഞാൻ ഇടയ്ക്ക് ഞാൻ ഓർക്കും, എങ്ങനെയാ ഈ അഞ്ച് മക്കളെ ഞാൻ നോക്കുന്നത്, എങ്ങനെയാ എനിക്ക് ആ ഒരു വന്ന് ആ ആയിരിക്കുന്ന ആ ജേണി ഓർക്കുമ്പോൾ എനിക്കൊന്നും നമ്മുടെ ചിന്തയിൽ ഒതുങ്ങുന്ന ഒരു കാര്യമല്ല. പക്ഷെ ദൈവത്തിൻ്റെ ഒരു കൃപ, ദൈവത്തിൻ്റെ എല്ലാ വിശുദ്ധ കുർബാനയിൽ നിന്ന് നമ്മൾ ഓരോ ദിവസവും എന്താ പറയുക ചാർജ് ആയിട്ട് വരാമെന്ന് പറയാം. അവിടെ നിന്ന് ഊർജം സ്വീകരിച്ച് ഓരോ ദിവസവും ചെയ്യേണ്ട കാര്യങ്ങളൊക്കെ ദൈവം അന്നെന്നുള്ള നമ്മുടെ അപ്പം തരും എന്നുള്ള ഒരു വലിയ ബോധ്യമുണ്ട്. മക്കളുടെ കാര്യത്തിലും ഞങ്ങൾ ഒരുമിച്ച് ചേട്ടൻ്റെ ഫുൾ സപ്പോർട്ടുണ്ട്, അല്ലെങ്കിൽ എന്തായാലും ഞാൻ വീണ് പോകും.
ഞങ്ങൾക്ക് ചലഞ്ചസ് പേഴ്സണലായിട്ട് പറയുകയാണെങ്കിൽ, ഞങ്ങൾക്ക് കുടുംബമായിട്ട് നോക്കുകയാണെങ്കിൽ ഞങ്ങൾക്ക് ചലഞ്ചസ് അല്ല, കൂടുതൽ ഹെൽപ്പാണ് നമുക്ക്. കൂടുതൽ കുടുംബം വലുതാവും തോറും നമുക്ക് പല മേഖലകളിൽ നിന്നുള്ള ഒരു സപ്പോർട്ടാണ് നമുക്ക് വരുന്നത്. നമ്മളെവിടെ പോയാലും കമ്മ്യൂണിറ്റിയിലായാലും എല്ലായിടത്തും നമ്മളെ നമുക്ക് കിട്ടുന്ന ആ ഒരു റെസ്പെക്റ്റൊക്കെ ഉണ്ട്. പിന്നെ മക്കൾ നമ്മുടെ വീട്ടിലേക്ക് കൊണ്ടുവരുന്ന ആ ഒരു ഗ്രേസും എല്ലാം ഉണ്ട്. അതൊക്കെ അതുകൊണ്ട് ചലഞ്ചായിട്ട് ഞങ്ങൾക്ക് തോന്നുന്നില്ല. പക്ഷേ ഓരോ കുഞ്ഞിനെ ജന്മം കൊടുത്തു കഴിയുമ്പോഴും സമൂഹത്തിൽ നിന്ന് വരുന്ന കുറച്ച് ക്വസ്റ്റ്യൻസ് ഉണ്ട്. എന്താണ് ഇനി നിർത്തിയോ, പ്രസവം നിർത്തിയോ, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ് നമുക്ക് സമൂഹത്തിൽ നിന്ന് വരുന്നത്. അതല്ലാതെ നമുക്ക് കുടുംബമായിട്ട് നോക്കാൻ നോക്കുമ്പോൾ ചലഞ്ചസ് അല്ല, ഞങ്ങൾക്ക് കുറേ കൃപകളും അനുഗ്രഹങ്ങളാണ് നമുക്ക് കിട്ടുന്നത്.
എൻ്റെയും എനിക്കും അഞ്ച് സിസേറിയനായിരുന്നു. അപ്പം ആദ്യത്തെ രണ്ട് രണ്ട് സിസേറിയൻ കഴിഞ്ഞപ്പോൾ തന്നെ നമ്മുടെ റിലേറ്റീവ്സൊക്കെ നിർത്താം, ഇനി മുൻ ആരോഗ്യം പോവും, നടുവേദന വരും, അങ്ങനെ കുറേ നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞായിരുന്നു. പക്ഷേ ദൈവം ദൈവത്തിൻ്റെ വലിയൊരു കരുതലാണ് നമ്മളെ മുന്നോട്ട് കൊണ്ടുപോയത്. കാരണം അഞ്ച് സിസേറിയൻ കഴിഞ്ഞപ്പോഴും ആ ഒരു സമയത്ത് ആ ഒരു പെയിനും ഇതല്ലാതെ തമ്പുരാൻ ഏറ്റവും മനോഹരമായിട്ട് ഓരോ കാര്യങ്ങൾ ചെയ്യാൻ ഇന്ന് വരെ നമുക്ക് ആരോഗ്യവും എല്ലാ കാര്യങ്ങളും തരുന്നു.
ഞങ്ങളുടെ അഞ്ചാമത്തെ കുഞ്ഞുണ്ടായപ്പോൾ ഉണ്ടാകുന്നതിന് മുമ്പ് തന്നെ ഒരു കുറേ കോംപ്ലിക്കേഷൻസ് ഉണ്ടായിരുന്നു. ഫോർത്ത് മന്ത് ആയപ്പോൾ തന്നെ ഡോക്ടേഴ്സ് പറഞ്ഞു, ഞങ്ങൾ ഗൾഫിലായിരുന്നു ഡെലിവറി എല്ലാം. ഡോക്ടേഴ്സ് പറഞ്ഞു ടെർമി മെഡിക്കൽ ടെർമിനേഷൻ സജസ്റ്റ് ചെയ്തു, ഇനി മുന്നോട്ട് പോകാൻ പറ്റില്ല എന്നവർ പറഞ്ഞു. അപ്പോൾ അതിൻ്റെ കുറേ ടെസ്റ്റുകൾ, കുറച്ച് ടെസ്റ്റുകളൊക്കെ ചെയ്തു.
അത് കഴിഞ്ഞിട്ട് ഞങ്ങളോട് പറഞ്ഞു ടെർമിനേറ്റ് ചെയ്യണമെന്ന് പറഞ്ഞു. അപ്പോൾ ഞങ്ങൾ പറഞ്ഞു ടെർമിനേഷൻ ഞങ്ങളുടെ ഞങ്ങളുടെ ഒരു കൺസിഡറേഷനിലില്ല, എന്ത് നിന്നാലും ഞങ്ങൾക്ക് കണ്ടിന്യൂ ചെയ്യാനാണ്. അപ്പോൾ അവർ പറഞ്ഞു ഡൗൺ സിൻഡ്രം അവർ പ്രെഡിക്റ്റ് ചെയ്തു, ഒരു നയൻറ്റി ഫോർ പെർസെൻറ്റ് റിസ്ക് ഒക്കെ അവർ പറഞ്ഞത്. അപ്പോൾ ഞങ്ങൾ പറഞ്ഞു ടെർമിനേഷൻ ഞങ്ങൾക്ക് എന്തായാലും ഇല്ല, അപ്പോൾ അതുകൊണ്ട് കണ്ടിന്യൂ ചെയ്യാൻ തന്നെയാണ് ഞങ്ങളുടെ തീരുമാനം. അപ്പോൾ അവർ പറഞ്ഞു നമ്മൾ എഴുതി ഒപ്പിട്ട് കൊടുക്കണം. അങ്ങനെ അവിടെ അങ്ങനെ ഒരു കുറച്ച് ഫോർമാലിറ്റീസൊക്കെ ഉണ്ട്. അപ്പോൾ ഞങ്ങൾ എഴുതി ഒപ്പിട്ട് കൊടുത്തിട്ടാണ് ഞങ്ങളുടെ ഈ ഒരു അഞ്ചാമത്തെ കുഞ്ഞിൻ്റെ ആ ഒരു ജേണി അങ്ങനെയായിരുന്നു. അതുകൊണ്ട് തന്നെ കുറേ പ്രാർത്ഥനകൾ നമുക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നു. ഡെലിവറിയുടെ സമയത്തും പ്രീമച്യൂറായിരുന്നു.
ഏറ്റവും കൂടുതൽ പ്രാർത്ഥനകൾ ഇളയ ആൾക്കാണ് കിട്ടിയത്. കാരണം അവൻ ആ നാല് മാസം തുടങ്ങി ആ ഒരു റിസ്ക് പറഞ്ഞ കാരണം നമ്മുടെ എല്ലാ ഗ്രൂപ്പുകളിലും പ്രെയർ ഉണ്ടായിരുന്നു. പിന്നെ തേർട്ടി ത്രീ വീക്സ് ആയപ്പോഴേക്കും ഫ്ലൂയിഡ് ലീക്കായി ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ചെയ്തു. ഒരു ഫ്ലൂയിഡ് ഓരോ ദിവസം കഴിയും തോറും കുറയും. അപ്പം നാട്ടിലേക്ക് വിളിക്കുമ്പോൾ നമ്മളോട് പറയും, നിങ്ങൾ എന്ത് ചെയ്യണ, സിസേറിയനാണ്, വേഗം സിസേറിയൻ ചെയ്യ്, ഇല്ലെങ്കിൽ കുഞ്ഞിന് അത് ഇത് ദോഷമാവും എന്നൊക്കെ പറഞ്ഞു. പക്ഷേ അവർ തേർട്ടി ഫോർ വീക്സ് ആവാൻ നോക്കി നിന്നു. ലാസ്റ്റ് സിസേറിയൻ ചെയ്ത് വാവ ഒന്നേ പോയിന്റ് എണ്ണൂറ് ഉണ്ടായിരുന്നത്. അപ്പോഴും നമ്മളെ സിസേറിയൻ കഴിഞ്ഞ് ശരിക്കും മറ്റുള്ള കുഞ്ഞുങ്ങളെയൊക്കെ നമ്മളെ എടുത്ത് കാണിക്കുമായിരുന്നു. വാവേനെ കുറേ നേരം കാണിച്ചില്ല. അത് കഴിഞ്ഞ് ലാസ്റ്റ് പൊതിഞ്ഞ് തന്ന് നമ്മളെ കാണിച്ച് വേഗം അവർ എൻ ഐ സിയിലേക്ക് കൊണ്ടുപോയി. എൻ ഐ സിയിൽ ഒരു രണ്ടര രണ്ടര ആഴ്ച കിടന്നു. എന്നിട്ട് വീട്ടിലോട്ട് വന്നു. പക്ഷെ അത് കഴിഞ്ഞ് വീണ്ടും ഒരു സീരിയസ് ഇതിലേക്ക് പോയി. ഡീഹൈഡ്രേഷൻ വന്ന് അതൊരു വെന്റിലേറ്ററിൽ കിടക്കേണ്ട ഒരു അവസ്ഥയൊക്കെ ആയിപ്പോയി. ശരിക്കും സീരിയസ് ആയി.
നമ്മുടെ ഡോക്ടേഴ്സ് വെന്റിലേറ്ററിലേക്ക് മാറ്റണോ അങ്ങനത്തെ ഡിസ്കഷൻസ് ഒക്കെ ആയിരുന്നു. ഡയാലിസിസ് തുടങ്ങണം, കൊച്ച് ആകെ ഇത്തിരിയോളം ഉണ്ടായിട്ടുള്ള കുഞ്ഞ്, അപ്പോൾ ഇൻറ്റേർണൽ ഓർഗൻസ് ഒക്കെ പെട്ടെന്ന് എഫക്റ്റ് ആവും, അതുകൊണ്ട് ഡയാലിസിസ് തുടങ്ങാനായിട്ടുള്ളൊരു ഇതിലേക്കൊക്കെ പോയി. പിന്നെ തമ്പുരാൻ എന്താ പറയുക, നമ്മളെ കൈവിടില്ലല്ലോ.
ആ സമയത്ത് നമുക്ക് ചുറ്റും എന്താ പറയുക, മാലാഖമാരെ പോലെ നമ്മുടെ കുറേ പേര്, അവിടുത്തെ സിസ്റ്റേഴ്സ് തന്നെ കുറേ പേരുണ്ടായിരുന്നു. പരിചയമില്ലാത്തവരൊക്കെ ആയാലും വന്ന് ശരിക്കും ദൈവം അയച്ചവരെ പോലെ ആ കറക്റ്റ് ടൈമിന് നമുക്ക് ആവശ്യമായിട്ടുള്ള കാര്യങ്ങൾ ചെയ്തു തരാൻ ഇഷ്ടംപോലെ ഫാമിലീസും ഫ്രണ്ട്സും ഒക്കെ ഉണ്ടായിരുന്നു.